നമ്മളങ്ങനെ മൂന്നാമത്തെ ദിവസത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ 2 ദിവസം കൊണ്ട് ഇപ്പോൾ ഇവിടെ കണ്ടിട്ട് ഒന്ന് രണ്ട് X3കൾ നമ്മൾ പെൻഡിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിജയകുമാർ സാർ അതിന് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന്റെ എന്താ പറയുക ടാബും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ നമ്മൾ സിസ്റ്റമൊക്കെ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് കണ്ട ഒന്ന് രണ്ട് വണ്ടി നമ്മൾ പെൻഡിങ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിന്നിപ്പോ ഇവിടുത്തെ ഒരു മെക്കാനിക്കിനെ, കാരണം വെച്ചാൽ പ്രീമിയം കാർസ് ഞാനാണെങ്കിൽ അപ്പുറം നോക്കി എനിക്ക് വലിയ പരിചയമൊന്നുമില്ലല്ലോ. അപ്പോൾ നല്ലൊരു മെക്കാനിക്കിനെ, പ്രീമിയം കാർസ് ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു മെക്കാനിക്കിനെ നമ്മുടെ ഒരു സുഹൃത്ത് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിയും കൂട്ടി ഞങ്ങൾ അവിടെ പോയിട്ട് ഇനിയിപ്പോ ആ ഷോറൂമിൽ കയറി ആ വണ്ടിയുടെ കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോ നിൽക്കുന്നത് പ്രസന്റ്ലി ഡൽഹിയിൽ നിന്ന് മാറി ഹരിയാനയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഹരിയാനയിലെ വണ്ടികൾ നമുക്ക് ഇനി ഇവിടെ വല്ല വാഹനങ്ങൾ വേറെ കൂടുതലുണ്ടെങ്കിൽ ഇവിടുത്തെ ഷോറൂമിന്റെ വീഡിയോ കൊണ്ട് ഞാനൊന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. നോക്കട്ടെ നമുക്ക് എത്രമാത്രം പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ബാക്കി അവര് ഞങ്ങളിപ്പോ ഇവിടെ ഒരു ചായയൊക്കെ കുടിച്ച് സത്യൻ ചേട്ടനും സതീഷ് ഭായും വിജയേട്ടനും കൂടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ആ മെക്കാനിക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. മെക്കാനിക് വന്ന് വണ്ടി കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതിന്റെ കാര്യങ്ങളായിട്ട് നമുക്ക് വീഡിയോ മുന്നോട്ട് പോകാം. നമ്മളങ്ങനെ ഹരിയാനയിലുള്ള ഗുഡ്ഗാവിലുള്ള കാർ കെയർ എന്നുള്ള എൻ്റെ അടുത്തുള്ള യൂസർ കാർസിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മെക്കാനിക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വണ്ടി കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇതാണ് നമുക്ക് നമ്മൾ നോക്കിയിരിക്കുന്ന X3 2014 model വണ്ടിയാണ്. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് അതിന്റെ വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വെക്കും. നമ്മുടെ മെക്കാനിക് എന്തായാലും കാര്യമായിട്ട് തന്നെ വണ്ടി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫൈനൽ റിപ്പോർട്ട് കിട്ടിയിട്ട് നമ്മൾ അറിയിക്കാം എങ്ങനെയാണ് എന്താണെന്നുള്ളത്. എന്താ ഓരോ കാര്യങ്ങളായിട്ട് അവരുടെ അടുത്തടുത്ത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ മെക്കാനിക്കിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ ഈ വണ്ടി വേണ്ടാന്ന് വെച്ചു. കാരണം വെച്ചാൽ ഇതിന് ഒത്തിരി പണികളും കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി കാണിച്ചു തന്നു. പ്രത്യേകിച്ച് ഇതിന്റെ വാഹനത്തിന്റെ ഡിസ്ക് കാര്യങ്ങളൊക്കെ മാറാനായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വണ്ടി ഒന്ന് തലകീഴ് തന്നെ മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് വ്യക്തമായിട്ട് പുള്ളി തെളിവ് അടക്കെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതിന്റെ ഓണർക്കും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നല്ല ലെവലിലെ പണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും എഞ്ചിനൊരു നോക്കിംഗ് സൗണ്ട് കൂടുതലായിട്ട് വരുന്നതുകൊണ്ടും ഇത് വേണ്ടാന്ന് വെച്ചു. നമ്മൾ വിചാരിച്ച അടുത്ത നമ്മൾ കണ്ട വണ്ടിയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ബായി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അഖിൽ എന്ന് പറയും, നമ്മുടെ സുഹൃത്താണ്, ഇവിടെ ഡൽഹിയിൽ തന്നെ ഉള്ളതാണ്. അദ്ദേഹം വണ്ടികളുടെ കാര്യങ്ങളൊക്കെ പരിപാടി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെ സഹായിക്കാൻ വേണ്ടി ഇതിൽ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇനി നമ്മളെ മോത്തി നഗറിൽ നമ്മൾ ഇന്നലെ കണ്ട ഒരു BMW X3 2016 വണ്ടിയുണ്ട്. അത് വാല്യൂഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഊബർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വെള്ള എന്തെങ്കിലും കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ടാണ്. ഹരിയാനയിലും ഇവിടെ ഏകദേശം ഡൽഹിയിലത്തെ അതേ മാർക്കറ്റൊക്കെ തന്നെ ഉള്ളൂ വാഹനങ്ങളൊക്കെ ചോദിക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ അവർ വലിയ താല്പര്യമില്ല, നമ്മൾ വണ്ടിക്കാർ നോക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി നമ്മളോട് വലിയ താല്പര്യം കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളവിടെ കിടക്കുന്ന ബാക്കി വണ്ടികളുടെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാതെ. ഇപ്പോൾ കുറച്ച് വണ്ടികളല്ലേ, കുറച്ച് BMW X1, Jaguar കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതാ നോക്കിയാൽ കാണാം, പുറകിലുണ്ടോ ടാറ്റ ഹാരിയറൊക്കെ ആയിട്ട് ഇവിടെ കുറച്ച് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് മോത്തി നഗറിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ, അവിടുത്തെ വണ്ടികളെ നമ്മൾ ഇന്നലെ ഷോറൂമിന്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടുത്തെ നമ്മുടെ BMW X3 നമ്മളൊന്ന് വാല്യൂഷൻ ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ തിരിച്ച് അവിടുന്ന് ആ മോത്തി നഗറിനുള്ള നമ്മളെ കാർട്ടോണിനുള്ള അവരെ ഷോറൂമിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നില്ലേ, ആ സിംബായി ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ X3 ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് ആ വണ്ടി നോക്കിയിട്ട് അതിന്റെ കാര്യങ്ങളും വാല്യൂഷൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ വണ്ടിയുടെ ആ വാല്യൂഷൻ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഖിൽ ഭായി വന്നിട്ടുണ്ട്. അവര് വന്ന് കുറച്ച് ലേറ്റ് ആയി ഇവിടെ എത്താൻ.
നമുക്കിതാ ഇവിടെ അത് കണ്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി അപ്പോൾ വാല്യൂഷൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് എവിടെയെങ്കിലും റീപ്ലേസ് കയറിയിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള മെക്കാനിക്കിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഒരു റൗണ്ട് ചെക്ക് ചെയ്താണ്, നമുക്ക് ആ ഭാഗത്തൊന്നും നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല. എന്നാലും ഒന്നുകൂടി ഒരു വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ ഒന്ന് നോക്കാം. ഇതാണ് നമ്മൾ മറ്റു വണ്ടി കണ്ടതിനെക്കാട്ടിലും ഒരു ഇന്റീരിയർ ഒക്കെ ഉണ്ട്, നല്ലൊരു ക്വാളിറ്റി, നല്ല എല്ലാം നല്ല ഫിനിഷിംഗിലായിരിക്കുന്നു. വണ്ടിയിൽ ഒരു തരത്തിലുള്ള ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ്മെന്റ് ഇല്ല. സർവീസ് ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞ് 10-40 സംതിങ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം വാഹനം എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് നോക്കാം, ഇതിന്റെ ഫൈനൽ റിസൾട്ടും. കൂടാതെ ഇവരെ ഷോറൂമിൽ നമുക്കൊരു വിലപ്പാകത്തിന് വരെ തരികയാണെങ്കിൽ ഇവിടെയുള്ള ഷോറൂമുകളുടെ മറ്റു വിലയും കൂടി ഞാൻ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
Scorpio 2015 model, S8 2015, 85,000 done, all 775. 2018 model, 70,000 done, G model, manual, 14 lakhs. 2023 model, 18,000 done, top model, 2575. 2019 model Z, top model, 1895. 2019 petrol auto, top model, 9 lakh. 2020 petrol top model GT line, 15 lakhs. Kia Seltos. EcoSport Titanium top model automatic, 7 lakhs. 18 model. 2017 model top model VX sunroof, 675. 2015 petrol, 7 lakhs. Creta. 2020 ZXI top model, 625. 2017 petrol auto, 6 lakhs. 2018 model Alpha, 675. Duster 2016 petrol, 575. XUV 500 automatic W6 2016, only 40,000 done, 825. Creta 2016 diesel top model automatic, 790. Skoda 2021 petrol, 975. 2019 diesel manual top model sunroof, 1075.
അപ്പൊ നിങ്ങളിപ്പോ വീഡിയോ കണ്ടല്ലോ, ഇതിലിപ്പോ നമ്മൾ ഇവിടുത്തെ കുറച്ച് വാഹനങ്ങളെ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് മോത്തിനഗർ മെട്രോ സ്റ്റേഷന്റെ അടുത്ത് തന്നെയുള്ള നമ്മുടെ ഷോറൂമാണ്. ഓ ഭയ്യ, ഷോറൂം നാം Carnation.
Carnation.
Okay, carnation. ഞാനപ്പോ ഇന്നലെ നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രീമിയം കാസിന്റെ ഒക്കെ കാണിച്ചിരുന്നു. അപ്പൊ ഇവിടെ കുറച്ചധികം പ്രീമിയം കാസും കിടക്കുന്നുണ്ട്. നമ്മൾ അതിന്റെ ഡീറ്റെയിൽ എല്ലാം പറഞ്ഞു പോയി ഒത്തിരി വീഡിയോ ലെങ്ത് ആവും, അതുകൊണ്ട് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾ താല്പര്യം നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ഞാൻ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഇവർ പറയുന്നതായിരിക്കും. കൂടാതെ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലെ വന്ന് വീഡിയോ എടുത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വാഹനങ്ങൾ നോക്കി എടുത്തു തരാനും നമ്മൾ ഇതുപോലെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം.
ഇവിടെ നമ്മുടെ ഈ ഒരു ഷോറൂമിൽ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടികളാണ് നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ഗാലക്സി കാർസിലൊക്കെ കൊണ്ടുപോകുന്ന തന്നെ വലിയ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത, കാര്യമായിട്ട് റീപ്ലേസ്മെന്റ് ഒന്നും കയറാത്ത വാഹനങ്ങൾ നമുക്ക് ഇവിടെ ഒരുപാട് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഈ കിടക്കുന്ന വാഹനങ്ങളാണ് പലതും തന്നെ ആക്സിഡന്റ് എല്ലാം പുള്ളി തന്നെ കൊണ്ടുപോയി കാണിച്ചത് നമുക്ക് അവിടെ പെയിന്റ് അടിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് തന്നെ തന്ന് നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഒരു കച്ചവടമാണ്. റൈറ്റ് ആണെങ്കിൽ തന്നെ അവർ ചോദിച്ചിരിക്കുന്നത് ഒരു ന്യായമായ വിലയായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നമ്മളെന്തെങ്കിലും സംസാരിച്ചാൽ അവരനുസരിച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങൾ തരുന്നുണ്ട്. അപ്പോ നമുക്ക് ബാക്കി ഇനി നമ്മുടെ ഈ വണ്ടിയുടെ ഡീൽ എങ്ങനെ ആവും എന്താന്നുള്ളതിന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളങ്ങനെ വണ്ടിയുടെ വെള്ള കേസിൽ ഫൈനൽ എങ്ങനെ ആക്കാം എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മുടെ അഖിൽ ഭായിയൊക്കെ വളരെ ആകാംക്ഷയോടുകൂടി പ്രതീക്ഷിച്ചിരിക്കുകയാണ് എങ്ങനെ അവർ ചെയ്യും നോക്കാം. നമ്മുടെ സിഖ് ഭായി എന്താ പറയുക നോക്കട്ടെ. അങ്ങനെ 19:50 നമ്മളിവിടെ വണ്ടി സെറ്റാക്കി.
कर लेके ये पूरे पूरे रेडी करने हो अकाउंट में ऑफ होने से
നമ്മുടെ വണ്ടി ആ പേയ്മെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ RC ബുക്കിന്റെ ഇതൊക്കെ ചേഞ്ച് ചെയ്യല, NOC കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ വിജയേട്ടനെ കൊടുക്കുകയാണ്.
पूरा बना के आपको वो अकाउंट में और
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബറായ നമ്മുടെ വിജയേട്ടൻ 19:50 അടിപൊളി ഒരു വീഡിയോ വണ്ടി എടുത്തിരിക്കുകയാണ്.
हाँ,
അതിന്റെ സന്തോഷത്തിലാണ്.
ये भी अभी मीडिया में आएगा यूट्यूब में। वो यूट्यूब पे भी ये
അപ്പോ നമുക്ക് തന്നെ ഇവര് നല്ലൊരു നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റിലും കാര്യങ്ങളും നമുക്ക് വീഡിയോ വണ്ടി തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷത്തിലുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്കാണെങ്കിലും ഇവിടെ ബന്ധപ്പെടാൻ നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വാഹനങ്ങൾ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തത് ആ വണ്ടി നമ്മുടെ വണ്ടി ഇതാ ഡെലിവറിക്ക് വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടി റെഡി ആവുന്നു. അപ്പൊ നമ്മൾ വണ്ടി ഇന്ന് ഇറക്കുന്നില്ല, നാളെ ഇറക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോട്ടലിൽ അവിടെ പാർക്കിംഗ് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ ആകുമ്പോൾ CCTV ഒക്കെ ഉണ്ട്. അവർ ഭദ്രമായിട്ട് ഇതിനുള്ളിൽ വളരെയധികം വാഷിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്ത് വൃത്തിയാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സേഫായിട്ട് ഇരിക്കും ചെയ്യല്ലോ. അപ്പൊ ഇന്ന് ഏകദേശം ഒരു പകുതി പൈസകളൊന്നും ഇപ്പൊ പേയ്മെന്റ് ചെയ്തു, ബാക്കി പകുതി നാളെ കൊടുത്തിട്ട് വണ്ടി ഇറക്കാം എന്നുള്ള തരത്തിൽ നിൽക്കുന്നു.
Fully happy.
Full happy.
ആ, വണ്ടി കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് വണ്ടി? ഈ ഷോറൂം എങ്ങനെയുണ്ട്?
ഷോറൂമും നല്ല ഷോറൂമാണ്, നല്ല സർവീസുമാണ്.
നല്ല സർവീസ് പറയുന്നു.
ബാക്കി ഇനി നാളെ പേപ്പർ വരുമ്പം പറയാം ക്ലിയർ ആയിട്ട്.
അപ്പോ നമ്മളാണ്ടോ എന്തെങ്കിലും ബുദ്ധിമുട്ട് നമുക്ക് വന്നാൽ പോലും നമ്മൾ വീഡിയോ തന്നെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ സബ്സ്ക്രൈബർ ആണെങ്കിലും പുള്ളി നല്ല ഹാപ്പി ആയിട്ടുണ്ട്. കൂടാതെ ഇത് ഷോറൂമിന്റെ ഓണേഴ്സ് ആണ്. നമ്മൾ കണ്ട നേരത്തെ കണ്ട ആ ഒരു സിഖ് ബായി ഉണ്ട്. കൂടാതെ ഇദ്ദേഹമാണ്, ഇതിന്റെ ചേട്ടനാണ്. അപ്പോ ഓ നാം ക്യാ ഹൈ?
Dilpreet Singh.
Dilpreet Singh. Okay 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 okay, thank you.
मैं बोलता नहीं, मुझे शर्म आता है बोलने में, मैं बोलता नहीं।
Okay okay okay. അപ്പൊ നമുക്ക് വണ്ടി കാര്യങ്ങൾ നമ്മൾ പേയ്മെന്റ് ആക്കി നമ്മൾ ഇനിയിപ്പോ ഭക്ഷണം കഴിക്കാൻ പോകണം. അവർ നമ്മളെ നല്ലൊരു ഹോട്ടലിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് സൗത്ത് ഇന്ത്യൻ നല്ല ഫുഡൊക്കെ കിട്ടുന്നത്. അപ്പൊ അവിടെ പോയി നോക്കാം. കൂടാതെ നമ്മുടെ അഖിൽ ഭായും നമ്മുടെ മെക്കാനിക് ഭായും കൂടി തിരിച്ച് പോകാൻ നിൽക്കുകയാണ്.
ഓക്കെ, നമ്മുടെ ബേബിച്ചേട്ടൻ്റെ എക്സ്യുവിൻ്റെ ഡെലിവറിയാണ്. അതിനിപ്പോൾ നമ്മൾ ആ ബായുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ കാര്യങ്ങൾ പേപ്പർ ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തു. അവരെല്ലാ കാര്യങ്ങളും നമുക്ക് എഴുതി തന്ന അതിൻ്റെ എല്ലാം വിത്ത് പർച്ചേസ് ബില്ലടക്കം എല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും നമ്മളിപ്പോൾ അതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനി താഴോട്ട് ഇറങ്ങിയിട്ട് ആ വണ്ടി കാര്യങ്ങൾ എടുക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളും നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് വരുന്ന വിശേഷങ്ങളാണ് ഇനി അങ്ങോട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് രണ്ട് പാർട്ടായിട്ട് മൂന്ന് പാർട്ടായിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ബാക്കി നമ്മുടെ കൂടെ വന്ന രണ്ട് സുഹൃത്തുക്കൾക്കും വണ്ടി കിട്ടിയിട്ടുണ്ട്. BMW X3 എടുത്തത് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ കൂടാതെ ഇനോവ എടുത്തത്, ഇനോവ നമ്മൾ ഹരിയാനയിൽ നിന്ന് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയുടെ കൂടെ എനിക്ക് അതിൻ്റെ ഡെലിവറി കാര്യങ്ങൾ അതിൻ്റെ അങ്ങനത്തെ കാര്യങ്ങൾ അറ്റാച്ച് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ നമ്മൾ അതും കാര്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
നമ്മൾ
വണ്ടിയുടെ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തു. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ പേപ്പറും ഇത് മേടിച്ചപ്പോൾ എല്ലാം ഇതിൻ്റെ എന്താ പറയുക പർച്ചേസ് ബില്ലടക്കം അവർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഈ വണ്ടിയുടെ ബില്ലുകളാണ്. ഈ വണ്ടി മേടിച്ച സമയത്ത് പർച്ചേസ് ചെയ്തതിൻ്റെ അതിൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തതിൻ്റെയൊക്കെ ബില്ലുകളും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമുക്കിതാ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള സർവീസ് കൊടുത്തതിൻ്റെയൊക്കെ റെക്കോർഡ്സ് നമ്മുടെ കയ്യിൽ പുള്ളി എല്ലാം എടുത്തു തന്നിട്ടുണ്ട്. കാണിച്ചു തരാം നിങ്ങൾക്ക്.
मैम जो Delivery receipt से काम चल जाएगा।
എന്താട്ടോ മഹേന്ദ്ര നമുക്ക് മേടിച്ചതിൻ്റെ അതിൻ്റെ പർച്ചേസ് ബിൽ ഇൻവോയ്സ് അടക്കം പർച്ചേസ് ചെയ്ത ഡേറ്റ് അടക്കം പോലെ എല്ലാം നമുക്ക് അവർ നമുക്ക് തന്നിട്ടുണ്ട്.
एक दो दिन में मैं कल आपको रिसिप्ट भी दे दूंगा, कोशिश करूंगा आज ही दूँ।
ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അണ്ടർഗ്രൗണ്ടിലേക്ക് അവരെ പാർക്കിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ ആ വണ്ടി അവിടെ പാർക്കിങ്ങിൽ അവിടെ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഓരോ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ആ പാർക്കിങ്ങിലേക്ക് എത്തി വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് എടുത്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നു.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മള് നമ്മുടെ വിജയകുമാർ സാറിന്റെ X3 delivery എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ അവർ വന്നപ്പോൾ നമ്മുടെ വണ്ടി അപ്പുറത്ത് എവിടെയോ ഒരു വാഷിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് നോക്കാൻ വേണ്ടി വിജയകുമാർ സാറും കാര്യങ്ങളൊക്കെ കൂടെ കയറിയിട്ടുണ്ട്. നമ്മളെ ഹോട്ടലിലെ റൂമുകാരെ നമ്മളൊന്ന് പറ്റിച്ചു കേട്ടോ. നമ്മളോട് പറഞ്ഞ റേറ്റോ കാര്യങ്ങളൊന്നുമല്ല. ഞാൻ അതിന്റെ ഒരു വീഡിയോ വിശദമായിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ അതൊന്ന് സെപ്പറേറ്റ് ചെയ്തിരുന്നതായിരിക്കും. എന്തൊക്കെ നമ്മളിവിടെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ചെയ്യുന്ന കൂട്ടത്തിൽ അത് നമ്മൾ പ്രത്യേകം എടുത്ത് കാണിക്കുന്നതായിരിക്കും.
നമ്മുടെ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിജയേട്ടൻ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
वो इंश्योरेंस है, वो आपको दिया हुआ है, उसमें डाल दिया।
വണ്ടി ഇവരെ ഗോഡൌണിലാണ് കിടക്കുന്നത്. ഇവരെ ഗോഡൌണിൽ കുറേ പ്രീമിയം കാർസ് ഉണ്ട് കേട്ടോ. നോക്കിയാൽ നമ്മളൊക്കെ കണ്ടു തള്ളി പോകും, അതുപോലത്തെ പ്രീമിയം കാർസ് ഉണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ അതിനൊന്നും ഡീറ്റെയിൽ റിവ്യൂ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. കാരണം വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ കച്ചവടം നടന്നു പോകുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ നോർത്തിൽ നിന്നൊക്കെ ആണെങ്കിലും ആളുകൾ കൂടെ ഒരുപാട് പേര് വന്ന് വാഹനങ്ങൾ എടുത്തു പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ സെയിൽ. അപ്പോൾ നമ്മളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങൾ ചെയ്തിട്ട് പ്രത്യേകിച്ചില്ല. പിന്നെ ആരെങ്കിലും എൻക്വയറി ചെയ്യാൻ നമുക്കിവിടെ ഇപ്പോൾ പ്രീമിയം കാർസ് എടുക്കാൻ അതിന് പറ്റിയ നല്ലൊരു മെക്കാനിക്കിനും കാര്യങ്ങളും നമുക്കിവിടെ പേഴ്സണലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചെക്ക് ചെയ്യാനും എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് നമ്മളായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ ചെയ്തതായിരിക്കും. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ അവർ ഡെലിവറിക്ക് വേണ്ടി അവർ ഇതെല്ലാം സ്റ്റിക്കൊക്കെ ചെയ്ത് എല്ലാം ഒട്ടിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വിജയേട്ടൻ വണ്ടിയുടെ ഫോട്ടോ എടുക്കണോ വീഡിയോ എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനിൽ പുള്ളി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും എത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മളെ ഫസ്റ്റ് ഒരു ഇതുപോലെ നമ്മൾ അനൗൺസ് ചെയ്ത് നമ്മുടെ 3 സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ട 3 വാഹനങ്ങളും അവർക്ക് കിട്ടാൻ സാധിച്ചു, നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അതും വളരെ അവർ ഉദ്ദേശിക്കുന്ന ഒരു എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് തന്നെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചാവി കാര്യങ്ങളെല്ലാം അവർ തന്നിട്ടുണ്ട്. ഇവര് സ്റ്റാഫുകളെ വക ഒരു കൺഗ്രാറ്റുലേഷൻ വിജയകുമാർ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇത് ചെയ്ത് നല്ല വൃത്തിയാക്കി വണ്ടി എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ ഇതിന്റെ ഇന്റീരിയറൊക്കെ കണ്ടാണല്ലോ. നമുക്കിനി പുറത്തിറങ്ങിയിട്ട് കാണാം. നമ്മൾ ഈ 3 ദിവസം നമ്മുടെ തിരിച്ചുള്ള കേരളത്തിലേക്കുള്ള യാത്രയിൽ നമ്മളെ കൂടെ BMW ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഇതിനെ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇതെല്ലാം ഓരോ പ്രീമിയം കാർസിന്റെ യാർഡിൽ കിടക്കുന്ന വണ്ടികളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിലെ 1-2 വണ്ടികളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോൾ കുറച്ച് വാഹനം കൂടി ഇപ്പോൾ ഓരോരുത്തർ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം. BMW, Benz, Audi, Porsche അങ്ങനെയുള്ള പല വാഹനങ്ങളും നമുക്ക് ഇതിനിടയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതുപോലെ പല പല ഷട്ടറുകളായിട്ട് ഇവിടെ അവരെ കിടക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഓരോ വാഹനങ്ങൾ
നമ്മുടെ വണ്ടിയുടെ പേപ്പറിന്റെ വർക്ക്സ് എല്ലാം കഴിഞ്ഞു വണ്ടി എടുക്കാൻ പോകണം. അപ്പൊ നമ്മുടെ Kerala Cars ചാനലിലും ഇവരെ കാർണേഷൻ എന്ന് പറയുന്ന ഇവരെ ഷോറൂമിന്റെ വക നമുക്കൊരു മിഠായി, ഒരു മധുരം അവർ തന്നിട്ടുണ്ട്.
അപ്പോ നമ്മുടെ വണ്ടിയുടെ BMWന്റെ ഡെലിവറി കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ വിജയൻ സാർ ആ വണ്ടി എടുക്കുന്നു. അതിന് വേണ്ടി നമുക്ക് കീ ഇതാ ഇത് കിട്ടിയിട്ടുണ്ട്. Yes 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 yes. Okay, thank you ഭയ്യ, thank you. Okay okay okay. എന്തായാലും വളരെയധികം ഹാപ്പി ആയിട്ടുണ്ട്. നമ്മളിവിടുന്ന് യാത്ര പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആഗ്രഹിക്കും നമ്മുടെ താജ്മഹൽ കാണാനുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ BMW അതുപോലെ തന്നെ നമ്മുടെ XUV ആയിട്ട് നമ്മൾ നേരെ ആഗ്രയിലേക്കുള്ള യാത്രയ്ക്കാണ് ഇനി നമ്മൾ പോകുന്നത്.
ഹലോ, നമ്മളെ എന്താ പറയുക, ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്കുള്ള യാത്രയിലാണ്. നമ്മൾ തിരിച്ചു വന്നപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേ ചെയ്ത അതേ ഹൈവേ ഹബിൽ, സാഗറിൽ NH 44 സൈഡിലുള്ള അതേ ഹൈവേ ഹബിലാണ് ഇപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ വന്നു താമസിച്ചു, കാര്യങ്ങളുണ്ട്. നമ്മളെ രണ്ട് വണ്ടികൾ, നമ്മുടെ XUV കൂടാതെ നമ്മുടെ BMW നമ്മുടെ കൂടെ ഉണ്ട്. ഇന്നോവ ആക്ച്വലി അവർ വേറെ റൂട്ടിന് പോകേണ്ടി വന്നു. കാരണം പുള്ളി ഹരിയാനയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്, വേറെ റൂട്ടിന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നാട്ടിലെത്തിയിട്ട് നമുക്ക് ഒരുമിച്ച് മീറ്റ് ചെയ്യാമെന്ന് കരുതുന്നു. അതിന്റെ വിശേഷങ്ങൾ നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വണ്ടികൾ ഇതുവരെ നമുക്ക് ഓടിയിട്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. ഈ ഒരു ഹൈവേ ഹബ്ബ് എന്നുള്ളൊരു ഹോട്ടൽ നിങ്ങൾ ഓർത്ത് വെച്ചോണം. കാരണം വെച്ചാൽ നമ്മൾ ഡൽഹിയിൽ നിന്ന് രാവിലെ വണ്ടി എടുക്കുന്നെങ്കിൽ ഏകദേശം നൈറ്റ് നമുക്ക് ഇവിടെ എത്തി ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാം. കാരണം ഇത് എത്തുന്നവരെ ഏകദേശം ഒരു 100-250 കിലോമീറ്ററോളം വളരെ വിജനമായ പ്രദേശമാണ്. നല്ലൊരു ഹോട്ടൽ പോലും നമുക്ക് ചെയ്യാൻ കിട്ടുന്നില്ല. ഇവിടെ ഒന്ന് രണ്ട് മലയാളീസും കാര്യങ്ങളും, ഒരു ബാംഗ്ലൂർ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ വരുമ്പോൾ ഒരു റൂം കിട്ടില്ല എന്ന് വെച്ച് പേടിച്ചിരിക്കുന്നു. പക്ഷേ നെറ്റിൽ നോക്കിയപ്പോഴും കണ്ടില്ലായിരുന്നു ഇതിന്റെ റിവ്യൂ ഒന്നും. ഇവിടെ എത്തിയപ്പോൾ ജസ്റ്റ് ഫുഡ് കഴിക്കാൻ കയറിയപ്പോഴാണ് ഇങ്ങനെ ഇവിടെ സ്റ്റേ ഉണ്ട് കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ആ വണ്ടികളെടുത്ത് നമ്മൾ ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഹൈദരാബാദിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. നമ്മുടെ BMW XUV ഒക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ രാവിലെ തന്നെ അതിന്റെ ഓയിൽ ലെവൽ കാര്യങ്ങൾ, വാട്ടർ എല്ലാം ചെക്ക് ചെയ്താണ്, ഗ്ലാസ് ഒക്കെ ക്ലീൻ ചെയ്ത് ഇവിടുന്ന് ഇനി നേരെ നമ്മൾ ബേബിച്ചേട്ടനും വിജയേട്ടനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം, ഒന്ന് നോക്കാം. നമുക്ക് ഇവിടുത്തെ നമ്പർ കൂടി ഞാൻ ഒന്ന് ചോദിപ്പിക്കാം. ബേബിച്ചേട്ടാ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നല്ല വണ്ടിയാ.
നല്ല വണ്ടിയാണ്. നമ്മളിതൊരു ഓടിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയോ?
ഒരു പ്രശ്നവും ഒരു അനക്കവുമില്ല.
നമ്മുടെ ചോയ്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സെലക്ഷൻ ആയിരുന്നു.
നല്ല സെലക്ഷൻ ആണ്. വിജയേട്ടാ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ ഒരു ഹോട്ടലിനെ കുറിച്ച്?
പറയാനുള്ളത് പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. നല്ല ഭക്ഷണം, നല്ല സർവീസ്, നല്ല ആൾക്കാരാണ്. ഈ ഹോട്ടൽ താമസിക്കാൻ പറ്റിയ സ്ഥലം.
നമ്മൾ വരുന്ന വഴിയിൽ ഇത്രയും ദൂരം വിജനാണ്. അപ്പൊ ആൾക്കാരൊക്കെ തെറ്റിദ്ധരിക്കും ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്.
ഇല്ല ഇല്ല, സംഭവം ഉണ്ട്. ചോദിച്ച് ഈ നമ്പർ ചോദിച്ച് വരിക. നമ്പറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഇതിന്റെ കൂടെ ആഡ് ചെയ്യണം.
ആഡ് ചെയ്യുന്നുണ്ട്.
ആഡ് ചെയ്യണം. ആ നമ്പറിൽ വിളിച്ചാൽ എല്ലാ സർവീസും കിട്ടും.
ഓക്കെ. ഈ ഭയ്യ, ഇത് നമ്മൾ കഴിഞ്ഞ വർഷം കണ്ട ഭയ്യമാരല്ല, അവരിവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വേറെ രണ്ടുപേരല്ലത്. ഓ ഭയ്യ, നാം ക്യാ?
आकाश रजक।
ആകാശ് രാജ. ഓ, ഇസ്കാ ഹോട്ടൽ കാ നമ്പർ, ഫോൺ നമ്പർ?
और फोन नंबर 6246
Okay
6246 144 6246।
okay okay. Kerala, ഞാൻ നമ്പർ അകത്ത് സ്ക്രീനകത്ത് കൊടുക്കാം. കഴിഞ്ഞ വർഷം നമ്മൾ കൊടുത്തിരുന്നു. നമ്മളിവിടെ ഹോട്ടലിൽ റൂം എടുത്തപ്പോൾ AC റൂമിന് 1200, നോൺ AC-ക്ക് 1000 രൂപയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബാക്കി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് നേരിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാനാണ്. അപ്പൊ നമ്മുടെ വണ്ടികളൊക്കെ റെഡിയായി. നമ്മളിനിപ്പോ ഇവിടുന്ന് നേരെ നമ്മൾ ഹൈദരാബാദ് പോകുന്നു. ഹൈദരാബാദിൽ നമ്മൾ ഇന്ന് സ്റ്റേ അടിക്കും. അവിടുന്ന് നാളെ ബാംഗ്ലൂർ, അങ്ങനെ നമ്മൾ കർണാടക ബോർഡറൊക്കെ കയറി ബാംഗ്ലൂർ, സേലം, കോയമ്പത്തൂർ വഴി പാലക്കാട്, തൃശ്ശൂർ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഒരു ദിവസം കൂടി നീളാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യാം.